Hello friends, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയാണ് രാത്രി കിടക്കുമ്പോൾ മുടി കെട്ടാറ് ഞങ്ങൾ എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. കുറച്ച് പേര് ചോദിച്ചു എങ്ങനെയാണ് മുടി കെട്ടുന്നത് രാത്രി കിടക്കുമ്പോൾ എന്ന്, ലോങ് ഹെയർ അല്ലേ എന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതുപോലെ തന്നെ വേറെയും കുറച്ച് പേര് കുറച്ച് കമൻസ് ഇട്ടിട്ടുണ്ട്. അതിന് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ വരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ രാത്രി കിടക്കുമ്പോൾ മുടി കെട്ടുകയെന്ന് കാണിച്ചു തരാം. അത് ലോങ് ഹെയർ ആണെങ്കിലും കുറച്ചൊക്കെ മുടിയുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെയൊക്കെയുള്ളൊരു ട്രിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വേദു അവിടെ കരയുന്നുണ്ട് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അമ്മ അമ്മമ്മ അമ്മമ്മ ചേച്ചി പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ ആദ്യം മുടി നമ്മൾ ഫ്രണ്ടിക്ക് ഇടുക, എന്നിട്ട് നന്നായിട്ട് വേറെടുക്കുക. ജടയൊന്നും പാടില്ല കേട്ടോ. ആ ചേച്ചി, ജടയൊന്നും പാടില്ല. നന്നായി വേറെടുത്തിട്ട് നല്ല നീറ്റിൽ മുടി ചീന്തണമെങ്കിൽ ചീന്താം. ഞങ്ങൾക്കപ്പോൾ ചീർപ്പ് കയ്യിലപ്പം ഉണ്ടായില്ല, അപ്പോൾ പിന്നെ ചീർപ്പില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മ അങ്ങനെ കൈ കൊണ്ട് തന്നെ നന്നായി വേറെടുത്തിട്ട് അത് ജടയൊക്കെ നന്നായി കളഞ്ഞ് മുടി മുകളിലേക്ക് ഇങ്ങനെ പിടിച്ച് കെട്ടുക കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിൾ ട്രിക്കാണ്. വേണമെങ്കിൽ ഒരു ബണ്ണും കൂടി യൂസ് ചെയ്യാം.
പിന്നെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ മുടി പിടിച്ച് മുടി ഉള്ള ആളിങ്ങനെ കറങ്ങുക.
ആ അത് ഞാൻ ഇതിൽ പറയണ്ടേ. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിക്ക് ഇതാണ് കേട്ടോ. ഞങ്ങളിതാ ചെയ്യാറുള്ളൂ, കറങ്ങൽ ചെയ്യാറില്ല.
അത് അമ്മമ്മയ്ക്ക് പറ്റാത്ത.
ആ അപ്പോൾ അതങ്ങനെ മുടി നന്നായി ഇങ്ങനെ മടക്കി കെട്ടുക കേട്ടോ. മടക്കിയിട്ട് അങ്ങനെ ആ മുകളിലേക്ക് ഇങ്ങനെ കെട്ടുക. എന്നിട്ടൊരു ബണ്ണും കെട്ടാം കേട്ടോ. ഞാനാണ് അവൾക്ക് ഡെയിലി മുടി ഇങ്ങനെ കെട്ടി കൊടുക്കാറ്, അമ്മയല്ല. പക്ഷെ ഞാൻ വീഡിയോ എടുക്കണോണ്ട് അപ്പോൾ അവൾ പറയണേ വീഡിയോ എടുക്കുന്നത് കൊണ്ടും
അമ്മയ്ക്ക് മുന്നിൽ വരാൻ മടിയാണ്.
ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിയൊന്നുമില്ല, താല്പര്യമില്ല.
വരാൻ മടിയാണ്.
അപ്പോൾ അതെ, അപ്പോൾ എന്താ വോയിസ് ഓവർ കൊടുക്കുന്നത് വെച്ചാൽ അപ്പോഴേക്കും അമ്മമ്മ അവിടെ എന്തൊക്കെയോ പറഞ്ഞു.
വരികയൊക്കെ ചെയ്യാം.
അപ്പം ഞങ്ങൾ ആകെ കൂടി ശബ്ദമായതുകൊണ്ട് വോയിസ് ഓവർ കൊടുത്തു ഇവിടെ.
ഞാൻ വേണ്ട.
അപ്പോൾ അവൾ പറയണ ഒരു ട്രിക്ക് ഇതാണ്.
അതോ
പിന്നത്തെ ട്രിക്ക് എന്ന് പറയുന്നത് മുടി ഇങ്ങനെ വലിച്ച് ഇങ്ങനെ കെട്ടുക കേട്ടോ. എങ്ങനെ അറിയോ? അതങ്ങനെ ഒന്ന് ഇങ്ങനെ കെട്ടുക, അപ്പം അങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഒരാളിങ്ങനെ മുടി പിടിച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ കറക്കുക. ഇതാ അതാണ് പറയണത് കേട്ടോ അവൾ. അങ്ങനെ ഒരു ട്രിക്ക് ഉണ്ട്. ഈ ഇംഗ്ലീഷ്കാരുടെ ചാനലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ബണ്ണിട്ടിട്ട് ഇങ്ങനെ അതങ്ങനെ ഒരാൾ നിൽക്കുക, അതങ്ങനെ മുടി കറക്കുക, എന്നിട്ട് ഇങ്ങനെ കെട്ടുക.
ഇതങ്ങനെ ഇങ്ങനെ.
പക്ഷേ അങ്ങനെയൊന്നും അതങ്ങനെ മുടി പിടിച്ചിട്ട് ഇങ്ങനെ കറക്കുക. പക്ഷേ ഞങ്ങൾ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്, ഒരു വട്ടം റെഡി ആയിട്ടുണ്ട്, പിന്നൊന്നും റെഡി ആയിട്ടില്ല അങ്ങനെ. അത് ഏതൊക്കെയോ ചാനലിൽ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഇംഗ്ലീഷ് ചാനലിലൊക്കെ അങ്ങനെ കാട്ടുന്നുണ്ട്. ഇങ്ങനെ മുടി കെട്ടുന്നത് നല്ലൊരു ട്രിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം ഇതിൽ പറയുന്നുണ്ട്. ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് മുടി വെട്ടുന്ന വീഡിയോ ഇടാൻ കേട്ടോ. ഞങ്ങൾ തുമ്പ് വെട്ടാറേ ഉള്ളൂ. അത് തുമ്പ് വെട്ടുന്ന ടൈമിൽ ഞങ്ങൾ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ തുമ്പ് വെട്ടാറാവുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ ഇടാത്തത്. ഒരാൾ 2-3 വട്ടമായി കമൻറ്റ് ഇടുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുകയാണ്, ആ അമ്മയാണ് മുടി വെട്ടി കൊടുക്കുക, അല്ലാണ്ട് ഞങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊന്നും മുടി വെട്ടുന്നില്ല കേട്ടോ.
പിന്നെ അമ്മമ്മയാണ് മുടി വെട്ടിത്തരാ.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഡിലേ ആക്കുന്നത്. അപ്പോൾ മുടിയുടെ തുമ്പ് എന്നാണ് വെട്ടുന്നത് അന്ന് ഞങ്ങൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ ഇടാത്തത്.
അല്ല, പറയാത്ത സമയം കിട്ടിയിട്ടില്ല.
സമയം കിട്ടിയിട്ടില്ല.
പിന്നെ തുമ്പ് വെട്ടണ ഒരു ടൈം ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കർക്കിടകത്തിൽ മുടി വെട്ടാൻ പാടില്ലല്ലോ. ഇപ്പം ചിങ്ങായി. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടി വെട്ടുന്നതായിരിക്കും കേട്ടോ. അവളുടെ തുമ്പ് വെട്ടുന്നതായിരിക്കും. അപ്പോൾ വെട്ടുന്ന ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് മുടി കെട്ടി നോക്കൂ കേട്ടോ. നല്ലൊരു ട്രിക്കാണ്. നിങ്ങളിങ്ങനെ കെട്ടി എന്താ ഗുണം എന്ന് ഞാൻ അടുത്തൊരു ഇത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വരൂ.
അപ്പൊ അമ്മ പിന്നെ BTSത്തെ ഓരോ ചിഹ്നങ്ങളൊക്കെ കാണിക്കും.
ഫ്രണ്ട്സ്, ഇങ്ങനെ മുടി കെട്ടിക്കഴിഞ്ഞിട്ട് അഴിക്കുമ്പോൾ എന്താ ഒരു ഗുണച്ചാ തിരികെ ദാ ഇങ്ങനൊരു ഉള്ള് നമുക്ക് തോന്നിക്കും. അതിപ്പം എന്റെ മുടിയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്റെ അധികം നീളല്ലേ മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പോൾ കൊഴിഞ്ഞു. ഇതാ ഇങ്ങനെ നമുക്ക് ഉള്ള് പിന്നെയും നന്നായി തോന്നിക്കും, മുടിക്ക് നല്ല തിക്ക് തോന്നിക്കും കേട്ടോ. അതൊരു നല്ല ട്രിക്കാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ. മുടി തിരിയടാ, മുടി മേപ്പെട്ട് കെട്ടിയിട്ട് എങ്ങടെങ്കിലും പോകുമ്പോൾ എന്നിട്ട് അത് അഴിക്കുക. നല്ല ഷാമ്പു ഒക്കെ ഇട്ട് ദിവസമായിരിക്കണം കേട്ടോ. അഴിച്ചിട്ട് നിന്നാൽ മുടി നല്ലൊരു തിക്ക് തോന്നിക്കും. അത് നല്ലൊരു ട്രിക്കാണെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ ആരെങ്കിലും നോക്കി നോക്ക് കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ അങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവളുടെയും ചെയ്യാറുണ്ട്. മുടി മേപ്പിട്ട് കെട്ടിയിട്ട് പിന്നെ അത് അഴിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ തിരിയടാ ഇങ്ങനെ ഒരു നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി പോലെ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമായിട്ട് ഉണ്ടാവും കേട്ടോ മുടി. അപ്പോൾ ബായ്.